അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളാണ്. സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം. അതായത് എല്ലാ ഫർദ് നമസ്കാരങ്ങൾ നിർവഹിച്ചതിന് ശേഷം നമ്മൾ വളരെ ആത്മാർത്ഥമായി കൊണ്ടാടേണ്ട വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ് ആ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രത്യേകമായ ദിക്റുകൾ. ആ ദിക്റുകളും ദുആകളുമൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കണം. നമ്മൾ ഫർദ് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം അവിടെ തന്നെ ഇരിക്കാൻ പറ്റുന്ന ആളുകൾ ഒന്നും ഒരു അനക്കവുമില്ലാതെ അവിടെ തന്നെ ഇരിക്കുക. അങ്ങനെ നമ്മൾ ഒരനക്കവുമില്ലാതെ അതേ രൂപത്തിലിരിക്കുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടി പൊറുക്കലിന് ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ നിസ്കാരത്തിൽ സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നുള്ളത് നമ്മൾ 3 പ്രാവശ്യം ചൊല്ലാം. അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് 3 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ശേഷം നമ്മൾ ഈ ദിക്ർ കൂടി ചൊല്ലുക. അതായത് അൽ ഖദീം അൽ കരീം അർ റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ അതൂബു ഇലൈഹി വ അസ്അലുഹു തൗബത അല്ലാഹുമ്മ അൻതസ്സലാം വ മിൻകസ്സലാം വ ഇലൈക യർജിഉ സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വ അദ്ഖിൽനാ ബിറഹ്മതിക ദാറസ്സലാം തബാറക്ത റബ്ബന വ തആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദതിക്. ഈ ദിക്റും കൂടി നമ്മൾ ചൊല്ലാം. ഇതൊറ്റ വട്ടം ചൊല്ലിയാൽ മതി. അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നുള്ളത് 3 പ്രാവശ്യം ചൊല്ലിയിട്ട് ഈ ദിക്ർ ചൊല്ലുകയാണ് നമ്മൾ വേണ്ടത്. അതിനുശേഷം നമ്മൾ ആയത്തുൽ കുർസി ഓതുക. ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ ആയത്തുൽ കുർസി ഓതേണ്ടത്. ഈ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് എന്നുള്ളത് 33, അത് കയ്യിൽ നമ്മൾ കൃത്യം എണ്ണം വെച്ചിട്ട് 33 പ്രാവശ്യം തന്നെ ചൊല്ലാം. ഇനി അൽഹംദുലില്ലാഹ് എന്നുള്ളത് 33 പ്രാവശ്യം, അള്ളാഹു അക്ബർ എന്നുള്ളത് 33 പ്രാവശ്യം, ഇങ്ങനെ 3 തസ്ബീഹുകളും 33 33 പ്രാവശ്യം വീതം ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ളത് കൂടി ചൊല്ലാം. എന്നുള്ളത് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത വലാ റാദ ലിമാ ഖദൈത വലാ മുബദ്ദില ലിമാ ഹക്കംത വലാ യൻഫഹു ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇതാണ് അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖദൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് എന്നുള്ളത് ഒരു പ്രാവശ്യം, അതും ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതായത് ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് പറഞ്ഞ ഉടനെ അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅതീത വലാ മുഅതിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖദൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് എന്നാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് 10 പ്രാവശ്യം ചൊല്ലുക. അതെല്ലാവർക്കും അറിയുന്നതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു വിഷയം, അതായത് സുബ്ഹിക്കും മഗ്‌രിബിനും ശേഷം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. സുബ്ഹിക്കും മഗ്‌രിബിനും ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നുള്ളത് 10 പ്രാവശ്യം ചൊല്ലാം. ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നുള്ള ഈ ദിക്ർ 10 പ്രാവശ്യം ചൊല്ലാം. അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്നുള്ളത് 7 പ്രാവശ്യം ചൊല്ലാം. ഇത് സുബ്ഹിക്കും മഗ്‌രിബിന് ശേഷം സലാം വീട്ടിയിട്ടാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലിയതിന് ശേഷം നമ്മൾ ബാക്കി നിസ്കാരങ്ങൾ, ബാക്കി നേരത്തെ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലാം. ചില ആളുകളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് മഗ്‌രിബിന് ശേഷം ഈ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ഈ 33 പ്രാവശ്യമൊക്കെ ചൊല്ലുന്ന ഇതൊക്കെ ഒന്നും പറയേണ്ടതില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, മഗ്‌രിബിന് ശേഷം അത് പറയണം. അതിനെല്ലാം പുറമെയാണ് സുബ്ഹിക്കും മഗ്‌രിബിനും ശേഷം ഈ ദിക്ർ പറയേണ്ടത്. അപ്പോൾ ആദ്യം സുബ്ഹിക്കും മഗ്‌രിബിനും ശേഷം ഇത് 10 പ്രാവശ്യം 7 പ്രാവശ്യമൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ദിക്റുകൾ അതേ രൂപത്തിൽ പറയാം. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മൾ 10 പ്രാവശ്യം ചൊല്ലിയാൽ അത് കഴിഞ്ഞിട്ട് ഒരു ദുആ ചെയ്യണം. അങ്ങനെ ആകുമ്പോൾ നിസ്കാരത്തിൽ ഓരോ സ്ഥലങ്ങളിലും ചൊല്ലേണ്ട പ്രത്യേകമായ ദുആകളുണ്ട്. ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആകൾ, ആ ദുആകളൊക്കെ നേരത്തെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് എല്ലാ നിസ്കാരത്തിന് ശേഷവും നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ചെറിയൊരു ലളിതമായ ദുആ കൂടി ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരികയാണ്. അതായത് പ്രത്യേകമായ ദുആ മറ്റു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സുബ്ഹിക്ക് ശേഷം, മഗ്‌രിബിന് ശേഷം, അതുപോലെ ളുഹറിനും അസറിനും ഇശായിനുമൊക്കെ ശേഷമുള്ള ദുആകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അത് പ്രത്യേകമായി പഠിക്കാൻ പറ്റുന്ന ആളുകൾ ആ ദുആ തന്നെ പഠിച്ച് ചൊല്ലണം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇത് എല്ലാ നിസ്കാരങ്ങൾക്കും ഉൾക്കൊള്ളിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ദുആ ആണ്. എല്ലാവരും ശ്രദ്ധിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ്. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅദീമി സുൽത്താനിക്. സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. ഫലക്കൽ ഹംദു വലക ശുക്രു ഹത്താ തർദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ വഖതായാനാ കുല്ലഹാ. അല്ലാഹുമ്മ അന്നിഷ്നാ വജ്ബുർനാ വഹ്ദിനാ ലിസാലിഹിൽ അഅ്മാലി വൽ അഖ്ലാഖ്. ഇന്നഹു ലാ യഹ്ദി ലിസാലിഹാ വലാ യസ്രിഫു സയ്അഹാ ഇല്ലാ അൻത. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ ജമ്മിൽനാ ബിൽ ആഫിയതി വസ്സലാമ വഹഖിഖ്നാ ബിത്തഖ്വ വൽ ഇസ്തിഖാമ വഅഇദ്നാ മിൻ മുജിബാത്തിൻ നദാമ. ഖഫിഫ് അന്നാ സിഖൽ ഔസാർ വർസുഖ്നാ മഈശത്തൽ അബ്റാർ. അല്ലാഹുമ്മ ജൽ ഖൈറ അഅ്മാലിനാ ആഖിറ വഖൈറ അഅ്മാലിനാ ഖവാതീമ വഖൈറ അയ്യാമിനാ യൗമ നലഖാക്. അല്ലാഹുമ്മ അർസുഖ്നാ ഹജ്ജ ബൈതിക്കൽ ഹറാം വസിയാറത റൗളത്തി നബിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഅ അസ്സിഹത്തി വൽ ആഫിയത്തി ഖബല അൻ തുമീതനാ മിറാറൻ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ജൽ ആഖിറ കലാമിനാ ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി അൽകിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ദുആ ചെയ്യുമ്പോൾ രണ്ട് കൈകളും നേരെ കൃത്യമായി ഉയർത്തി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇജാബത്ത് നൽകപ്പെടുന്ന, ഉത്തരം നൽകപ്പെടാൻ ഏറെ സാധ്യതയുള്ള ഒരു ദുആ കൂടിയാണ് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു കാര്യങ്ങളൊക്കെ നന്നായി പഠിച്ച് നല്ല രൂപത്തിൽ പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ ആവശ്യത്തോടെ അസ്സലാമു അലൈക്കും.